യേശുവിൽ പ്രിയപ്പെട്ടവരെ, നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായി അവിടുത്തെ കൃപയാൽ നമ്മുടെ അധ്വാനത്തിൻ്റെയും ഫലമായി നമ്മൾ ചിലപ്പോൾ ചില അവസ്ഥകളിലും ചില തലങ്ങളിലുമൊക്കെ എത്തിച്ചേരാറുണ്ട്. ചില പദവികൾ നമുക്ക് ലഭിക്കാറുണ്ട്. അതിൻ്റേതായ ബഹുമാനങ്ങളും ഒക്കെ സ്വീകരിച്ച് അതിൻ്റേതായ ആനുകൂല്യങ്ങളുമൊക്കെ കൈപ്പറ്റി നമ്മളിങ്ങനെ ഒരു തരം അഹങ്കാരത്തോടെ ഈ ഭൂമിയിൽ ചിലപ്പോഴൊക്കെ ജീവിച്ചു പോകും. മറ്റുള്ളവരെ ചിലപ്പോൾ പുച്ഛിച്ചെന്നും വരാം. അതൊക്കെ നമ്മളെ നാശത്തിലേക്ക് നയിക്കുന്നതാണ്. നമ്മളിവിടെ നല്ലൊരു മനുഷ്യനായി ജീവിക്കുവാനായി നാം ചെയ്യേണ്ടത് ഈശോയുടെ മനോഭാവം ഉൾക്കൊള്ളണമെന്നാണ് പൗലോസ് ശ്ലീഹ ആവശ്യപ്പെടുന്നത്. ദൈവമായിരുന്നിട്ട് പോലും ദൈവത്തിൻ്റെ സമാനതകളോ ആനുകൂല്യങ്ങളോ കൈപ്പറ്റാതെ സാധാരണക്കാരനെ ഒരു ദാസനെ പോലെ ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് കടന്നുപോയ ഈശോ, സാധാരണ പ്രസവകാലം അല്ലെങ്കിൽ ഗർഭകാലം മുഴുവനും ഈശോയ്ക്കുമുണ്ടായിരുന്നു. നൊന്ത് പ്രസവിക്കേണ്ടി വന്നു. കുഞ്ഞിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി മാതാവും യൗസേപ്പിതാവും സാധാരണ മനുഷ്യരെ പോലെ ഓടി നടക്കേണ്ടി വന്നു. ദൈവത്തിൻ്റെ പ്രത്യേക ആനുകൂല്യങ്ങളോ സംരക്ഷണമോ ഒന്നും അവിടെ കിട്ടിയില്ല. അവസാനം ഈശോ ദരിദ്രനായി തന്നെ ജീവിച്ച് മരി ജീവിച്ച് ദാസനെ പോലെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയിട്ടാണ് ഇവിടുന്ന് കടന്നു പോയത്. അപ്പോൾ നമ്മൾ നമ്മുടെ അവസ്ഥകളിലും നമ്മുടെ ഭാവങ്ങളിലും ഉയർന്ന തലത്തിൽ ജീവിക്കാതെ, ആനുകൂല്യങ്ങൾ കൈപ്പറ്റാതെ, നമ്മൾ സാധാരണക്കാരെ പോലെ താതാത്മ്യം പ്രാപിച്ച് അവരുടേതായ ആവശ്യങ്ങളിൽ ഓടിയെത്തുന്ന ഒരു സാധാരണ മനോഭാവം പുലർത്തുവാൻ നമുക്ക് സാധിക്കട്ടെ.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.